കോഴിക്കോട് ജില്ലയിൽ കോർപ്പറേഷൻ പരിധി പുതുതായി വരുന്ന കിൻഫ്രന്റെ നേരെ ഓപ്പോസിറ്റിന്റെ ബിൽഡിങ്ങിനും വീടിനും അപ്പാർട്ട്മെന്റിനും അനുയോജ്യമായ ഒരു 4 സെൻറ്റ് റോഡ് സൈഡ് പ്ലോട്ട്, അത് എനി ടൈം ബസ് റൂട്ട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നടുവട്ടം ചേനോത്ത് സ്കൂളിൽ അവിടെ ഒരു 500 മീറ്റർ വന്നു കഴിഞ്ഞാൽ കയ്യെടുത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ 4 സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വീട് നോക്കണ്ട, വീടിന് മൂപ്പര് ഒരു റുപ്യ കണക്കൂട്ടില്ല. ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് സ്ഥലത്തിന്റെ റേറ്റ് മാത്രം മൂപ്പര് ചോദിക്കണുള്ളൂ 22 ലക്ഷം റുപ്യ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. തൊട്ടടുത്ത് നമ്മളെ പ്ലോട്ടിനോട് ചാരി ബിൽഡിങ്ങിന്റെ അപ്പാർട്ട്മെന്റ് കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. ബുദ്ധിയുള്ളവർ അപ്പുറത്ത് പുറത്തൊക്കെ ബിൽഡിംഗ് എടുക്കുന്നുണ്ട്. അതിന്റെ കാരണം റോഡ് വൈഡിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളവ് നിർത്തൽ പ്രകാരം നമ്മളെ പ്ലോട്ടിനായിട്ട് ബാധിക്കില്ല. നേരെ ഓപ്പോസിറ്റ് നമുക്ക് റോഡ് വികസനം വരുന്നുള്ളൂ. അപ്പം തന്നെ ഇവിടുത്തെ മാർക്കറ്റ് വീണ്ടും കൂടിയോ. നേരെ ഓപ്പോസിറ്റ് റോഡ് ക്രോസ് ചെയ്താൽ കിൻഫ്രന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് 40 ഏക്കറോളം. അതിന്റെ മാർക്കറ്റ് കൂടിയോ. അപ്പോൾ ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് രൂപത്തിൽ നിങ്ങൾ ഇത് എടുത്തിട്ട് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് ഇതിന് ഡബിൾ കായ് വരാം. അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നത്. അപ്പോൾ ഒരു ബിൽഡിങ്ങോ അപ്പാർട്ട്മെന്റ് എന്തെങ്കിലും നിങ്ങൾക്ക് എടുക്കണോ, ഇപ്പം തന്നെ ഓണർക്ക് വിളിച്ചിട്ട് നിങ്ങൾ സ്ഥലം കാണണോ, നേരിട്ട് വന്ന് കണ്ട എല്ലാ സൗകര്യവും ഓണർ ചെയ്തു തരും. അതോ 22 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും, നിങ്ങൾ തന്നെ ഓണറായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങളുടെ രണ്ട് കച്ചവടം കളി.